darragh കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്ന സമയത്ത് ഒരു ഡുവൽ കാരേജ് വേയിലൂടെ വാൻ ഓടിക്കുകയായിരുന്ന വ്യക്തി മരം കടപുഴകി വാനിനുമേൽ വീണതിനെ തുടർന്ന് മരണമടഞ്ഞു. പ്രായം നാൽപ്പതുകളിലുള്ള വ്യക്തി എ അൻപത്തി ഒമ്പതിലൂടെ വാഹനമോടിക്കവെ ലോങ്ടണിൽ ലങ്കാഷെയർ പോലീസ് ആസ്ഥാനത്തിന് സമീപത്ത് വെച്ചാണ് മരം കടപുഴകി ഇയാൾ ഓടിച്ചിരുന്ന സിട്രോൺ വാനിന് മുകളിലേക്ക് വീണത്. എമർജൻസി സർവീസ് അതിവേഗം സംഭവസ്ഥലത്ത് എത്തിയെങ്കിലും വാൻ ഡ്രൈവർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞിരുന്നു. വടക്കൻ വെയിൽസിലെ കാമ്പൽ ഗുരികിൽ മണിക്കൂറിൽ തൊണ്ണൂറ്റിമൂന്ന് മൈൽ വേഗത രേഖപ്പെടുത്തിയ ശക്തമായ കാറ്റ് യു കെയിൽ അങ്ങോളമിങ്ങോളം നാശം വിതച്ചു. വെയിൽസ് തീരപ്രദേശങ്ങളിലും നോർത്തേൺ അയർലൻഡിലും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിയെട്ട് മൈൽ വരെയാണ് രേഖപ്പെടുത്തിയത്. നോർത്തേൺ അയർലൻഡ്, വെയിൽസിന്റെ പടിഞ്ഞാറൻ തീരപ്രദേശം, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ കാറ്റിന്റെ രൂക്ഷത ഏറ്റവുമധികം അനുഭവവേദ്യമായ ഇടങ്ങളിൽ ആളുകളോട് വീടുകൾക്കുള്ളിൽ തന്നെ തുടരാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വീടുകളിൽ വൈദ്യുതി വിതരണം നഷ്ടപ്പെട്ടതായി എമർജൻസി നെറ്റ്വർക്ക് അസോസിയേഷൻ അറിയിച്ചു. വൈദ്യുതി വിതരണം നിലച്ച് മറ്റ് ഏഴ് ലക്ഷത്തി അറുപത്തെണ്ണായിരം ഉപഭോക്താക്കൾക്ക് അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം എഞ്ചിനീയർമാർ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അസോസിയേഷൻ അറിയിച്ചു. കിഴക്കൻ തീരപ്രദേശത്തും darragh വൻ ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. Prince of Wales Bridge, M four Severn Bridge, M forty eight എന്നിവ ശക്തമായ കാറ്റിനെ തുടർന്ന് അടച്ചിട്ടു. ബ്രിട്ടനിലെയും അയർലൻഡിലെയും നിരവധി കായിക മത്സരങ്ങൾ റദ്ദാക്കേണ്ടതായി വന്നു. സുരക്ഷാ കാരണങ്ങളാൽ റദ്ദു ചെയ്ത ലിവർപൂളും എവർട്ടണും തമ്മിലുള്ള പ്രീമിയർ ലീഗ് മാച്ചും ഇതിൽ ഉൾപ്പെടുന്നു. നോർത്തേൺ അയർലൻഡ്, ഇംഗ്ലണ്ടിന്റെയും വെയിൽസിന്റെയും പടിഞ്ഞാറൻ തീരങ്ങൾ എന്നിവിടങ്ങളിൽ ഇപ്പോഴും കാറ്റിനെതിരെ ആംബർ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇംഗ്ലണ്ടും വെയിൽസും പൂർണ്ണമായും ഉൾപ്പെടുന്ന ഒരു യെല്ലോ മുന്നറിയിപ്പും നിലവിലുണ്ട്. വെള്ളിയാഴ്ച അതിതീവ്ര കാലാവസ്ഥയ്ക്കെതിരെ ഒരു റെഡ് വാർണിംഗ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനോടകം ഇല്ലാതായ ആ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ക്രിസ്മസ് പരിപാടികൾ ഉൾപ്പെടെ പല പരിപാടികളും റദ്ദു ചെയ്യുകയും ചെയ്തിരുന്നു. ജീവാപായം ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പ് സർക്കാരും ജനങ്ങൾക്ക് നൽകിയിരുന്നു. കാർഡിഫിലെ കത്തീഡ്രൽ റോഡിൽ മരങ്ങൾ കടപുഴകി വീണ് കാറുകൾ തകർന്നു. ചില വീടുകൾക്ക് മീതെയും മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ജനങ്ങൾ അതീവ ജാഗ്രതയിൽ തന്നെയാണ് കഴിയുന്നത്. ചുഴലിക്കാറ്റ് ഇനിയും ആഞ്ഞു വീശാനുള്ള സാധ്യതയുണ്ട്. പലയിടങ്ങളിലും വൈദ്യുതി മുടങ്ങിയ അവസ്ഥയിലാണ്.